എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ ഇന്നലത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് നിങ്ങളുടെ കമന്റ്സ് കണ്ടപ്പോൾ മനസ്സിലായി. ഒരുപാട് സന്തോഷമുണ്ട്. ഒരു ക്ലാസ് പോലും മിസ്സാക്കാതെ എല്ലാവരും കാണുന്നു, മനസ്സിലാവുന്നു, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നു എന്നൊക്കെ അറിയുമ്പോൾ ഉള്ള സന്തോഷം എന്താ പറയുക, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അപ്പോൾ ഇന്നും ഒരു ക്ലാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എം എസ് എക്സലിലെ ശരിക്കും പറഞ്ഞാൽ ഒരു മാജിക് ടൂളാണ്. അപ്പം ഈ ഒരു ടൂള് വരുന്നതിന് മുമ്പേ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്ത കുറേ കാര്യങ്ങൾ, അതായത് വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കമാൻഡുകളൊക്കെ എഴുതി ഒരുപാട് സമയം നമുക്ക് നഷ്ടമായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്ത കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ടൂള് വന്നതിന് ശേഷം വിത്തിൻ സെക്കൻഡ്സ് തന്നെ നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചു. അപ്പോൾ അത്രത്തോളം മാജിക് ആയിട്ടുള്ള മാജിക്കൽ പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ്. ആ ടൂളിൻ്റെ പേരെന്ന് പറഞ്ഞാൽ Flash Fill എന്നാണ്. അപ്പൊ നമുക്ക് എന്താണ് ഈ ഒരു Flash Fill ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്നതെന്ന് നമുക്ക് നോക്കാം. ശരിക്കും പറഞ്ഞ ഓഫീസിലൊക്കെ ജോലി ചെയ്യുന്നവരൊക്കെ ഞെട്ടിപ്പോകും, കാരണം ഇങ്ങനെ ഒരു ടൂൾ ഉണ്ടായിരുന്നോ, ഞങ്ങൾ ഇത്രയും നാളും അറിയാതെ പോയല്ലോ എന്നൊക്കെ ഓർത്തു പോകാം. അപ്പൊ അപ്പൊ നമുക്ക് ഡയറക്റ്റ് ക്ലാസ്സിലേക്ക് പോകാം. പുതുതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസൊക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല, ഡയറക്റ്റ് നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം.
നമ്മൾ ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത് എക്സലിലെ ഒരു മാജിക് ടൂളിനെ പറ്റിയാണ്. അതായത് നമ്മൾ പറഞ്ഞല്ലോ Flash Fill എന്നാണ് അതിന്റെ പേര്. അപ്പം എന്താ പറയാ, ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഉള്ള അല്ലെങ്കിൽ നമ്മൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു ഫ്ലാഷ് ഫില്ലിലുള്ളത്. അപ്പൊ അതൊന്നും അധികം ആർക്കും അറിയാത്ത കുറച്ച് കാര്യങ്ങളാണ്. അപ്പൊ രണ്ടായിരത്തി പതിമൂന്നിലാണ് എം എസ് ഓഫീസ് ഈ ഒരു Flash Fill എന്ന് പറയുന്ന ഫീച്ചർ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതിനു മുൻപ് വരെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഫോർമുല ഉപയോഗിച്ച് ചെയ്യേണ്ട പല ജോലികളും ഈ Flash Fill എന്ന് പറയുന്ന കാര്യം വന്നതോടുകൂടി എളുപ്പമാക്കി തന്നു നമ്മുടെ ജോലികളൊക്കെ. അപ്പൊ ഒരു ഇൻട്രൊഡക്ഷൻ ആയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ കുറേ പേരുകളുണ്ട്. ഇപ്പൊ ഒരു ഓഫീസിലെ തന്നെയാണെങ്കിൽ വലിയൊരു ഓഫീസാന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ സ്കൂളുകളിലാന്ന് വിചാരിക്കുക, കുട്ടികളുടെ കുറേ പേരുകളുണ്ട്, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ആയിക്കോട്ടെ, കുറേ ലിസ്റ്റ് ഓഫ് പേര് നമ്മുടെ കയ്യിൽ ഉണ്ട്. അപ്പൊ ആ ലിസ്റ്റിൽ നിന്നും നമുക്ക് പർട്ടിക്കുലർ പേഴ്സന്റെ ഫസ്റ്റ് നെയിം മാത്രം നമുക്ക് എക്സ്ട്രാക്ട് ചെയ്തെടുക്കണം. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യണമായിരുന്നെങ്കിൽ നേരത്തെ ഈ ഫ്ലാഷ് ഫില്ലൊക്കെ വരുന്നതിന് മുൻപ് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യമായിരുന്നു. കാരണം നമ്മളിപ്പോ അത് ചെയ്തു കഴിഞ്ഞാല് തുടക്കക്കാരെ കൊണ്ടൊന്നും നമുക്ക് പറ്റില്ല. കാരണം അത്രയ്ക്ക് നമ്മൾ വലിയ കുറെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഫോർമുലാസ് എഴുതി കൊടുക്കണമായിരുന്നു. അതേസമയം നമ്മുടെ ഈ ഒരു ഫ്ലാഷ് ഫില്ല് വന്നതിന് ശേഷം വിത്തിൻ സെക്കൻഡ്സ് നമുക്ക് ഇപ്പം ആയിരം ലിസ്റ്റ് ഓഫ് സ്റ്റുഡൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എത്ര വലിയ ലിസ്റ്റും ആയിക്കോട്ടെ, വിത്തിൻ സെക്കൻഡ്സ് തന്നെ നമുക്ക് ആ ഒരു റിസൾട്ട് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ Flash Fill എന്ന് പറയുന്നത് വലിയൊരു സംഭവം തന്നെയാണ്. ശരിക്കും പറഞ്ഞാല് എക്സലിലെ ഒരു മാജിക് ടൂൾ തന്നെയാണ്. അപ്പൊ അതിനെപ്പറ്റിയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഡയറക്റ്റ് ക്ലാസ്സിലേക്ക് പോവാം. അപ്പൊ പറഞ്ഞ കാര്യം കണ്ടന്റ് എന്താണെന്ന് മനസ്സിലായല്ലോ. അതായത് നമ്മുടെ കയ്യിൽ കുറേ പേരുകളുണ്ട്. അപ്പൊ ആ പേരിൽ നിന്ന് നമുക്ക് ഇപ്പൊ ഫസ്റ്റ് നെയിം മാത്രം നമുക്ക് എക്സ്ട്രാക്ട് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ ലാസ്റ്റ് നെയിം മാത്രം നമുക്ക് എക്സ്ട്രാക്ട് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ ഫസ്റ്റ് നെയിമും അവരുടെ ഇൻഷ്യലും മാത്രം നമുക്ക് എക്സ്ട്രാക്ട് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ ലാസ്റ്റ് നെയിമും അവരുടെ ഇൻഷ്യലും മാത്രം നമുക്ക് എക്സ്ട്രാക്ട് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ രണ്ട് പേരുകളുണ്ട്, ഇതിനെ തമ്മിൽ നമുക്ക് കമ്പൈൻ ചെയ്യണം. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ വിതിൻ സെക്കൻഡ്സ് നമുക്ക് ഈ ഒരു ഫ്ലാഷ് ഫിൽ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. അപ്പം ഓഫീസുകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ നമുക്ക് നോക്കാം അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ തന്നെ എക്സലിലാണ് ഈ ഒരു ഫ്ലാഷ് ഫിൽ എന്ന് പറയുന്ന ഫീച്ചർ ഉള്ളത്. അപ്പൊ നമുക്ക് എല്ലാ ദിവസവും നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എക്സൽ ആണെങ്കിൽ എക്സൽ സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു സ്റ്റെപ്പ് പറയും, അല്ലെങ്കിൽ എം എസ് വേർഡ് ആണെങ്കിൽ ആ ഒരു സ്റ്റെപ്പ് പറയും. കാരണം നമ്മളുടെ ഫാമിലിയിലോട്ട് ഒരുപാട് പുതിയ ഒരുപാട് പേര് വരുമ്പോൾ അവരൊക്കെ ക്ലാസ് കാണുമ്പോൾ അവർക്ക് ആ സ്റ്റാർട്ടിങ് തൊട്ട് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഞാൻ ജസ്റ്റ് ഫ്ലാഷ് ഫില്ല് മാത്രം പറഞ്ഞു പോയാലേ അവർക്ക് ചിലപ്പോൾ അറിയത്തില്ലായിരിക്കാം, തുടക്കക്കാർക്ക് അറിയത്തില്ലായിരിക്കാം എങ്ങനെയാണ് ഈ ഒരു എം എസ് എക്സൽ ഓപ്പൺ ചെയ്യുന്നതെന്ന്. അപ്പൊ പഴയ വീഡിയോ കണ്ടിട്ട് നമ്മുടെ ഈ ഒരു ക്ലാസ് കാണാൻ പറഞ്ഞ ആ അവരോർക്കും അത് പിന്നെ കാണാൻ പോയി കാണാം, ആ അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് കാണാം എന്ന് വിചാരിക്കും. അപ്പം അതുകൊണ്ടാണ് നമ്മുടെ ഈ ക്ലാസ്സിന്റെ കൂടെ തന്നെ പറഞ്ഞു പോകുന്നത്. പിന്നെ നമ്മുടെ പഴയ ആൾക്കാർ നമ്മൾ എന്നും കേൾക്കുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ മൈൻഡിൽ അങ്ങ് പതിഞ്ഞു പൊയ്ക്കോളും, നമ്മളത് മറക്കത്തില്ല. അപ്പൊ അതുകൊണ്ടും കൂടെയാണ് ഈ പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണ് എക്സൽ ഓപ്പൺ ചെയ്യുന്നതെന്ന്. അപ്പൊ ഈ ഒരു നമ്മുടെ കമ്പ്യൂട്ടറിന്റെ ഡെസ്ക് ടോപ്പ് സ്ക്രീനിൽ തന്നെ നമുക്ക് എം എസ് വേർഡ് കാണാനായിട്ട് സാധിക്കും. എം എസ് വേർഡ് അല്ലെങ്കിൽ എക്സൽ കാണാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മളിവിടെ എക്സൽ ആണ് ഓപ്പൺ ചെയ്യുന്നത്. സോ എക്സലിനെ ഓപ്പൺ ചെയ്യാനായിട്ട് ഇപ്പൊ എക്സൽ അല്ല, ഇതിനകത്തുള്ള ഈ കാണുന്നതിലെ ഏതൊരു പ്രോഗ്രാം ആയിക്കോട്ടെ നമുക്ക് ഓപ്പൺ ചെയ്യണമെങ്കിൽ ജസ്റ്റ് ആ ഒരു പ്രോഗ്രാമിന്റെ കറസ്പോണ്ടിങ് ഒരു സ്മോൾ പിക്ചർ നമുക്ക് ഡെസ്ക്ടോപ്പിൽ കാണാം. അപ്പൊ ഈ സ്മോൾ പിക്ചറിന് പറയുന്ന പേരാണ് ഐക്കൺ എന്ന് പറയും. ഇനിയിപ്പോ ഡെസ്ക്ടോപ്പ് എന്താന്ന് വെച്ചാല് നമ്മൾ ഈ കാണുന്ന സ്ക്രീന്, അതായത് നമ്മൾ സ്വിച്ച് ഓൺ ചെയ്ത് ഓൺ ആയി വരുന്ന ഈ ഒരു സ്ക്രീനാണ് ഡെസ്ക്ടോപ്പ് എന്ന് പറയുന്നത്. അപ്പം ഈ ഡെസ്ക്ടോപ്പില് നമുക്ക് എക്സലിന്റെ അല്ലെങ്കിൽ നമുക്ക് ഓപ്പൺ ചെയ്യേണ്ട ഏതാണോ ആ ഒരു പർട്ടിക്കുലർ പ്രോഗ്രാമിന്റെ ഐക്കൺ കാണും. അപ്പൊ ഐക്കൺ എന്ന് പറയുമ്പോൾ ഓർത്തോണം ഈ കാണുന്ന സ്മോൾ പിക്ചർ ആണ്. ഡെസ്ക്ടോപ്പ് എന്ന് പറഞ്ഞാല് നമ്മൾ ഈ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു സ്ക്രീനാണ്. അപ്പൊ നമുക്ക് എക്സൽ ഓപ്പൺ ചെയ്യാനായിട്ട് ജസ്റ്റ് നമ്മൾ മൗസ് ഇങ്ങനെ മൂവ് ചെയ്ത് ഈ എക്സലിലോട്ട് കൊണ്ടുവെക്കുക. ഈ എക്സൽ എന്നുള്ളതിന്റെ എവിടെയെങ്കിലും ജസ്റ്റ് മൗസ് കൊണ്ടുവെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ പ്രസ് ചെയ്യണം. നമ്മൾ ഒരു തവണ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് സെലക്ട് ആവുകയുള്ളൂ, അത് ഓപ്പൺ ആയി വരത്തില്ല. അപ്പൊ ഓപ്പൺ ചെയ്യണമെങ്കിൽ അടുപ്പിച്ച് രണ്ട് തവണ മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യണം. അപ്പൊ രണ്ട് തവണ നമ്മൾ പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ ആ ഒരു എക്സൽ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. അപ്പൊ ഓപ്പൺ ആയി വന്നു കഴിയുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി അറിയാം ഇനിയിപ്പോ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന്. അപ്പൊ ഈ ഒരു സ്ക്രീൻ കാണുമ്പോൾ അറിയാം ബ്ലാങ്ക് വർക്ക് ബുക്ക് എന്നാണ് ഫസ്റ്റ് കിടക്കുന്നത്. അപ്പൊ നമ്മൾ തുടക്കക്കാരാണ്, നമ്മൾ പഠിക്കുന്നതേ ഉള്ളൂ. അപ്പൊ നമുക്ക് ആവശ്യമെന്ന് പറഞ്ഞാല് ഈ ഒരു ബ്ലാങ്ക് വർക്ക് ബുക്ക് എന്നുള്ളതാണ്. സോ ഈ ബ്ലാങ്ക് വർക്ക് ബുക്ക് എന്നുള്ള ഈ ഒരു ബോക്സിന്റെ എവിടെയെങ്കിലും ജസ്റ്റ് മൗസ് കൊണ്ട് വെക്കുക. ഇപ്പൊ ഞാനിവിടെ വെച്ചു, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ വെക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ഇതിന്റെ എവിടെയെങ്കിലും ജസ്റ്റ് മൗസ് കൊണ്ട് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ നമുക്ക് എക്സലിന്റെ പേജ് ഇങ്ങനെ ഓപ്പൺ ആയി വരും. അപ്പൊ ഇവിടെ ഈ കാണുന്ന ഈ ഒരു പേജിലാണ് നമ്മുടെ വർക്കുകളെല്ലാം നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയാണ് എക്സൽ ഓപ്പൺ ചെയ്യുന്നത്. ഇനിയിപ്പോ വേർഡ് ആയാലും മറ്റേത് പ്രോഗ്രാം ആയാലും നമ്മൾ ഇങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്ന ആ ഒരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞാല്. എക്സലിൽ ഇങ്ങനെ ഒരു ലിസ്റ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതായത് കുറെ പേരുടെ ഫുൾ നെയിം, അതായത് ഫസ്റ്റ് നെയിമും ഉണ്ട് സെക്കൻഡ് നെയിമും ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു പത്ത് പേരുടെ പേരിങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാല് ഈ പേരുകളില് ഇപ്പൊ ഞാൻ സച്ചിൻ ടെണ്ടുൽക്കർ, രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, അങ്ങനെ കുറെ പേരുടെ പേര് ഞാൻ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് അതിനകത്തെ ഫസ്റ്റ് നെയിം മാത്രം മതി. അതായത് സച്ചിൻ അല്ലെങ്കിൽ രോഹിത്, വിരാട്, ലോകേഷ്, മുകേഷ് എന്ന് പറയുന്ന ഫസ്റ്റ് നെയിം മാത്രം നമുക്ക് മതി. അപ്പൊ അങ്ങനെ ഫസ്റ്റ് നെയിം മാത്രം നമുക്ക് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണമെന്ന് നോക്കാം. അപ്പൊ അതിനുവേണ്ടി ഞാൻ തൊട്ടടുത്ത ഒരു കോളത്തിലോട്ട് ഫസ്റ്റ് നെയിം എന്ന് ടൈപ്പ് ചെയ്തു. ഇനി ഈ സച്ചിൻ ടെണ്ടുൽക്കർ എന്നുള്ളതിന്റെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന സെല്ല്, അതായത് നമുക്ക് റിസൾട്ട് കിട്ടേണ്ട ഫസ്റ്റ് നെയിം കിട്ടേണ്ട ആ ഒരു സെല്ലിനെ സെലക്ട് ചെയ്തു. അപ്പൊ സെല്ലെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ബോക്സുകളെല്ലാം സെല്ലെന്നാണ് അറിയപ്പെടുന്നത്. അതായത് small rectangular box in Excel, അതിനെയാണ് നമ്മൾ സെൽ എന്ന് പറയുന്നത്. അതായത് സ്മോൾ റെക്ടാങ്കുലർ ബോക്സിന് പറയുന്ന പേരാണ് സെല്ല്. അപ്പൊ ഈ കാണുന്ന ഇതെല്ലാം സെല്ലാണ്. അപ്പൊ അതൊക്കെ നമ്മുടെ പഴയ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. എത്ര സെല്ലുകളുണ്ട്, അല്ലെങ്കിൽ എത്ര കോളമുണ്ട്, എത്ര റോയുണ്ട്, ഇതൊക്കെ നമ്മുടെ പഴയ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനെപ്പറ്റിയൊക്കെ വിശദമായിട്ട് അറിയേണ്ടവര് ജസ്റ്റ് നമ്മുടെ പഴയ ക്ലാസ് ഒന്ന് പോയി കാണുക. അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് നമുക്ക് ഈ ലിസ്റ്റ് ഓഫ് നെയിംസിൽ നിന്നും ഫസ്റ്റ് നെയിം മാത്രം കണ്ടുപിടിക്കണം. അപ്പൊ അതിന് നമ്മൾ ചെയ്യേണ്ടത് ഫസ്റ്റ് നമുക്ക് റിസൾട്ട് കിട്ടേണ്ട ഈ ഒരു സെല്ല് സെലക്ട് ചെയ്തു. അതിനുശേഷം ജസ്റ്റ് അവിടോട്ട് നമുക്ക് ആദ്യത്തെ ഫസ്റ്റ് നെയിം ആണല്ലോ നമുക്ക് വേണ്ടത്. സോ സച്ചിൻ ടെണ്ടുൽക്കർ എന്നതിലെ ഫസ്റ്റ് നെയിം സച്ചിൻ എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഫസ്റ്റ് നെയിം ജസ്റ്റ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാല് നേരെ നമ്മൾ മുകളിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് ടാബുകൾ കാണാം. അതായത് file, home, insert, page layout, formulas and data. Data അല്ലെങ്കിൽ ഡേറ്റ എന്ന് നമുക്ക് പറയാം. അപ്പൊ നമുക്കിതിനകത്ത് ആവശ്യം ഈ Flash Fill എന്ന് പറയുന്ന കാര്യം ഈ ഒരു ഡേറ്റ അല്ലെങ്കിൽ ഡാറ്റ മെനുവിലാണ് ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ ഡേറ്റ എന്ന് പറയുന്ന ഈ ഒരു മെനു സെലക്ട് ചെയ്യണം. അപ്പൊ സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ മൗസ് ഇങ്ങനെ മൂവ് ചെയ്ത് ഈ ഡേറ്റ എന്നുള്ളതിന്റെ മുകളില് മൗസ് കൊണ്ടുവെക്കുക, അല്ലെങ്കിൽ മുകളിലോ ജസ്റ്റ് ഇങ്ങനെ അതിനെ ഫോക്കസ് ചെയ്ത് ഇങ്ങനെ മൗസ് വെക്കുക.
അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ ആ ഒരു ഡാറ്റ എന്ന് പറയുന്ന ആ ഒരു ടാബ് ഓപ്പൺ ആയി വരും. അപ്പൊ ഓപ്പൺ ആയി വന്നു കഴിയുമ്പം നമുക്കിങ്ങനെ കാണാൻ പറ്റും, ഒരുപാട് ഈ ഡാറ്റ മെനുവിന്റെ സബ് മെനുവായിട്ട് ഒരുപാട് ഗ്രൂപ്പുകൾ കാണാം. അപ്പൊ ഫസ്റ്റ് ഗ്രൂപ്പിന്റെ പേരാണ് get and transform data, second ആണ് ക്വറീസ് ആൻഡ് കണക്ഷൻസ്, അടുത്തത് sort and filter, then data tools. അപ്പൊ ഇതിനകത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡാറ്റ ആൻഡ് ടൂൾസിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഫ്ലാഷ് ഫിൽ എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഈ ഫ്ലാഷ് ഫിൽ എന്നുള്ള ഇതിന്റെ എവിടെയെങ്കിലും ഇപ്പൊ ഇന്ന പൊസിഷൻ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഈ ഒരു ഇത്രയും കാര്യമാണ് ഈ ഫ്ലാഷ് ഫിൽ എന്നുള്ളത്. അപ്പൊ അതിന്റെ ജസ്റ്റ് എവിടെയെങ്കിലും മൗസ് കൊണ്ട് വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോ എന്താണ് സംഭവിച്ചത്? നമുക്ക് എത്ര വലിയ ലിസ്റ്റ് ആയിക്കോട്ടെ, ഒരായിരം പേരായിക്കോട്ടെ അല്ലെങ്കിൽ അഞ്ഞൂറ് പേരായിക്കോട്ടെ, അത്രയും പേരുടെയും ഈ ഫസ്റ്റ് നെയിം താഴോട്ട് നമുക്ക് ലിസ്റ്റ് ചെയ്ത് കാണാനായിട്ട് പറ്റും. അപ്പൊ ഇതൊക്കെ പണ്ടൊക്കെ നമുക്ക് ചെയ്യണമായിരുന്നെങ്കിൽ എന്തൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റെപ്പ് വഴിയാണ് നമുക്ക് ചെയ്യേണ്ടതെന്നറിയോ? പക്ഷെ നമ്മളിപ്പം ജസ്റ്റ് വിതിൻ സെക്കൻഡ് ആണ് നമ്മളിപ്പോ ഈ ഒരു ഫസ്റ്റ് നെയിം എല്ലാം കണ്ടുപിടിച്ചത്. അതിപ്പോ പത്ത് പേരായിക്കോട്ടെ, നൂറ് പേരായിക്കോട്ടെ, അല്ലെങ്കിൽ ആയിരം പേരായിക്കോട്ടെ, നമുക്ക് വിതിൻ സെക്കൻഡ്സ് തന്നെ ആ ഒരു വാല്യൂസ് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അപ്പം ഈ ഒരു ഫ്ലാഷ് ഫിൽ എന്ന് പറഞ്ഞാൽ എത്രത്തോളം മാജിക്കൽ പവറുള്ള ഒരു ടൂളാണെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ ഇനി നമുക്ക് അങ്ങനെ തന്നെ നമ്മൾ ഫസ്റ്റ് നെയിം കണ്ടുപിടിച്ച പോലെ തന്നെ അടുത്തത് നമുക്ക് ലാസ്റ്റ് നെയിം കണ്ടുപിടിക്കാം. അപ്പൊ ലാസ്റ്റ് നെയിം കണ്ടുപിടിക്കാൻ വേണ്ടി സെയിം പ്രൊസീജിയർ ആണ്. ഈ ലാസ്റ്റ് നെയിം എന്നുള്ളതിന്റെ ആദ്യത്തെ സെല്ല്, ആദ്യത്തെ സെല്ല് എന്ന് പറയുമ്പോൾ ഓർത്തോണം ഈ റെക്ടാങ്കുലർ ബോക്സിന് പറയുന്ന പേരാണ് സെല്ല്. അപ്പം ആദ്യത്തെ സെല്ല് നമ്മൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇപ്പൊ ലാസ്റ്റ് നെയിം എന്താന്ന് വെച്ചാല്, അതായത് സച്ചിൻ ടെണ്ടുൽക്കറിലെ ടെണ്ടുൽക്കർ എന്നുള്ള ലാസ്റ്റ് നെയിം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് നെയിം ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ സെയിം പ്രൊസീജിയർ ആണ്. ഡാറ്റ, ഇപ്പൊ ഡാറ്റ നമുക്കിവിടെ വിസിബിൾ ആയിട്ട് കാണാം. ആ ഡാറ്റ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഡേറ്റ എന്ന് പറയുന്ന മെനു സെലക്ട് ചെയ്യുക. നമ്മൾ ആ ഡേറ്റ എന്ന് പറയുന്ന മെനു ഓപ്പൺ ചെയ്താൽ മാത്രമേ നമുക്ക് ഫ്ലാഷ് ഫില്ല് കാണാൻ പറ്റൂ. അല്ലാതെ മറ്റു മെനൂസിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഇതാ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എങ്ങും ഫ്ലാഷ് ഫില്ല് കാണത്തില്ല. കാരണം ഈ ഡാറ്റ എന്ന് പറയുന്ന മെനുവിന്റെ ഉള്ളിലാണ് ഫ്ലാഷ് ഫില്ല് ഇരിക്കുന്നത്. അപ്പൊ അത് കാണണമെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ജസ്റ്റ് നമ്മൾ മൗസ് ഇങ്ങനെ ഈ ഡാറ്റ എന്നുള്ള ആ ഒരു മെനുവിൽ കൊണ്ടുവെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ നമുക്ക് ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് കാണാം. അപ്പൊ അതില് ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഫ്ലാഷ് ഫിൽ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. സോ നമ്മൾ ജസ്റ്റ് മൗസ് അതേലോട്ട് കൊണ്ടുവച്ച് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞ ഉടനെ വിത്തിൻ സെക്കൻഡ്സ്, ഇപ്പൊ നമുക്ക് പത്ത് പേരേ ഉള്ളൂ, ഇനിയിപ്പോ പത്ത് പേരെന്നുള്ളിടത്ത് ആയിരം പേരുണ്ടെങ്കിലും ഈ വിത്തിൻ സെക്കൻഡ്സ് നമുക്ക് ആ ഒരു ലാസ്റ്റ് നെയിം മാത്രം നമുക്ക് എക്സ്ട്രാക്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പൊ ഇത് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഓഫീസിലും ഒക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ.
അപ്പൊ ഇനി നമുക്ക് അടുത്ത കാര്യം ഇവിടെ നോക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് കണ്ടുപിടിക്കേണ്ടത് ഫസ്റ്റ് നെയിമും അതുപോലെ തന്നെ ഇനിഷ്യലും. അവരുടെ ഫസ്റ്റ് നെയിമും ഇപ്പൊ സച്ചിൻ ടെണ്ടുൽക്കർ എന്നാണെങ്കിൽ സച്ചിൻ ടി അല്ലെങ്കിൽ രോഹിത് എസ്. അപ്പൊ അങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല് ജസ്റ്റ് നമ്മൾ ആ ഫസ്റ്റ് പേര് ഇപ്പൊ സച്ചിൻ ടി എന്നാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പൊ സച്ചിൻ ടി എന്ന് ടൈപ്പ് ചെയ്തു. അതിനുശേഷം ഡാറ്റാ മെനു സെലക്ട് ചെയ്യുക. ഡാറ്റാ മെനുവിൽ നിന്നും ഫ്ലാഷ് ഫില്ല്. അപ്പൊ നമ്മൾ ഫ്ലാഷ് ഫിൽ എടുത്ത് കഴിയുന്ന ഉടനെ ആ താഴോട്ട് Sachin T, Rohit S, Virat Ko, Lokesh R, അങ്ങനെ നമുക്ക് അവരുടെ ഫസ്റ്റ് നെയിമും അതുപോലെ തന്നെ ഇനിഷ്യലും കൂടെ കിട്ടും. ഇനിയിപ്പോ നമുക്ക് വേണമെങ്കിൽ ലാസ്റ്റ് നെയിമും ഇനിഷ്യലും കിട്ടണമെങ്കിലും ഇപ്പൊ നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ആ ഒരു ടെക്നിക്ക് മനസ്സിലായി കാണും, കാരണം നമ്മൾ ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോ. ഇപ്പൊ ലാസ്റ്റ് നെയിമും ഇനിഷ്യലും കിട്ടണമെങ്കിൽ, അതായത് ഇപ്പൊ നമുക്ക് ടെണ്ടുൽക്കർ സച്ചിൻ എന്നുള്ളതിന്റെ എസ്, അപ്പൊ അങ്ങനെ കിട്ടണമെങ്കിൽ ടെണ്ടുൽക്കർ എസ് ഫസ്റ്റ് ടൈപ്പ് ചെയ്തു. അതിനുശേഷം ഡാറ്റ മെനു സെലക്ട് ചെയ്യുക. ഓൾറെഡി ഇവിടെ നമുക്ക് ഡാറ്റ മെനു സെലക്ട് ആണെങ്കിൽ ഫ്ലാഷ് ഫിൽ കാണാം. ഇനിയും ഡാറ്റ മെനുവിലെ ഫ്ലാഷ് ഫിൽ കാണത്തില്ലെങ്കിൽ ജസ്റ്റ് ഒന്നും കൂടെ ഡാറ്റ അതുപോലെ തന്നെ ഫ്ലാഷ് ഫിൽ എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഇപ്പൊ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്താണ് വിത്തിൻ സെക്കൻഡ്സ് തന്നെ ആ ഒരു ലാസ്റ്റ് നെയിമും ഇനിഷ്യലും കിട്ടി. ഇപ്പൊ ടെണ്ടുൽക്കർ എസ് എന്നുള്ളത് അടുത്ത ആളുടെ ഇപ്പൊ Sharma R, Kohli V, Rahul L, അങ്ങനെ താഴോട്ട് നമുക്കെല്ലാം കിട്ടും. അപ്പൊ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഫീച്ചറാണ് എക്സലിന്റെ ഈ ഒരു മാജിക് ടൂൾ എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഇപ്പൊ നമുക്ക് ഒരു കാര്യം കൂടെ നോക്കാം, എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു നമ്മുടെ കയ്യിൽ ഫസ്റ്റ് നെയിമും അതുപോലെ തന്നെ ലാസ്റ്റ് നെയിമും ഉള്ളൂ. അപ്പൊ ഈ ഫസ്റ്റ് നെയിമിനെയും ലാസ്റ്റ് നെയിമിനെയും കൂടെ നമുക്ക് കമ്പൈൻ ചെയ്യണം, ഒരുമിച്ച് ഒരു പേരാക്കണം. അപ്പൊ അതും നമുക്ക് ഇതിനകത്ത് തന്നെ ചെയ്യാൻ പറ്റും. അപ്പൊ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ഫസ്റ്റ് നെയിം ടൈപ്പ് ചെയ്തു സച്ചിൻ, അതുപോലെ തന്നെ ലാസ്റ്റ് നെയിം ടൈപ്പ് ചെയ്ത് നമ്മുടെ കയ്യിലുണ്ട് ടെണ്ടുൽക്കർ. ഇനി ഇതിനെ നമുക്ക് കമ്പൈൻ ചെയ്യണം, ഫുൾ നെയിം ആയിട്ട് നമുക്ക് കമ്പൈൻ ചെയ്യണം. അപ്പൊ ജസ്റ്റ് നമ്മൾ ഫുൾ നെയിം എന്ന് കൊടുത്തു. അതിന്റെ താഴത്തെ സെല്ലില് ആദ്യത്തെ ആളുടെ ഫുൾ നെയിം സച്ചിൻ ടെണ്ടുൽക്കർ എന്ന് ടൈപ്പ് ചെയ്തു. ഇനി നമ്മൾ നേരത്തെ ചെയ്ത അതേ പ്രൊസീജിയർ ആണ്. ഡാറ്റ മെനു സെലക്ട് ചെയ്യുക, അതിനുശേഷം ഫ്ലാഷ് ഫിൽ. അപ്പൊ എന്ത് സംഭവിച്ചു? നമ്മൾ ആദ്യത്തെ ഒരാളുടെ പേര് മാത്രം കൊടുത്തുള്ളൂ, ബാക്കിയുള്ള എല്ലാ ആളുകളുടെയും ബാക്കിയുള്ള എല്ലാവരുടെയും പേര് ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും കൂടെ കമ്പൈൻ ചെയ്ത് ഫുൾ നെയിം ആയിട്ട് നമുക്ക് അവിടെ കിട്ടി. അപ്പം എന്താ പറയാ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ഒരു ഫ്ലാഷ് ഫിൽ എന്ന് പറയുന്നത്. അപ്പൊ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ഈ ഒരു ഫ്ലാഷ് ഫിൽ ഉപയോഗിക്കാം. ഇപ്പൊ നമ്മൾ പറഞ്ഞത് പേരുകളെ കമ്പൈൻ ചെയ്യാനാണ്. അതായത് ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും ഉണ്ടെങ്കിൽ ഈ രണ്ട് പേരും കൂടെ കമ്പൈൻ ചെയ്ത് നമുക്ക് ഫുൾ നെയിം ആക്കാനും ഉപയോഗിക്കാം. ഇനിയിപ്പൊ നമുക്ക് സ്മോൾ ലെറ്റേഴ്സിൽ മാത്രം വരണം. ഈ ഒരു പേര് സച്ചിൻ ടെണ്ടുൽക്കർ എന്ന സ്മോൾ ലെറ്റേഴ്സിൽ മാത്രം വരണം. സ്മോൾ ലെറ്ററിൽ വരണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം ഫസ്റ്റ് നെയിം, അതായത് ആദ്യത്തെ ആ ഒരു പേര്, സെയിം പ്രൊസീജിയർ ആണ്. നമ്മളിപ്പോ ആദ്യത്തെ പേര് സച്ചിൻ ടെണ്ടുൽക്കർ എന്ന് സ്മോൾ ലെറ്ററില് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വീണ്ടും സെയിം പ്രൊസീജിയർ, ഡേറ്റ മെനു എടുക്കുക, അതിൽ നിന്നും ഫ്ലാഷ് ഫില്ല് സെലക്ട് ചെയ്യുക. അപ്പൊ ബാക്കിയുള്ള എല്ലാ ആളുകൾ ബാക്കിയുള്ള എല്ലാവരുടെയും പേര് നമുക്ക് സ്മോൾ ലെറ്ററിൽ കാണാനായിട്ട് പറ്റും. അപ്പൊ ഈ സെയിം പ്രൊസീജിയർ ആണ് നമുക്ക് ഇനി ഇപ്പൊ ക്യാപിറ്റൽ ലെറ്ററിൽ വേണമെങ്കിലും ഇത് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് സച്ചിൻ ടെണ്ടുൽക്കർ എന്നുള്ളത് ഫുൾ ക്യാപിറ്റൽ ലെറ്ററിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡേറ്റ മെനു സെലക്ട് ചെയ്യുക, ഫ്ലാഷ് ഫില്ല് സെലക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് താഴോട്ടുള്ള ബാക്കിയുള്ള എല്ലാവരുടെയും പേര് ക്യാപിറ്റൽ ലെറ്ററിൽ കാണാൻ പറ്റും. അപ്പൊ ഇങ്ങനെ എന്താ പറയുക, നമുക്ക് ഏതൊരു പാറ്റേൺ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മള് ഇപ്പൊ നമ്മൾ ചെയ്തത് സ്മോൾ ലെറ്റർ ആക്കാൻ പഠിച്ചു, അതുപോലെ ക്യാപിറ്റൽ ലെറ്റർ ആക്കാൻ പഠിച്ചു, അതുപോലെ തന്നെ നെയിമിനെ കമ്പൈൻ ചെയ്യാൻ പഠിച്ചു. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ഫ്ലാഷ് ഫിൽ എന്ന് പറയുന്ന കാര്യം ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ഇനി ഒരു കാര്യം കൂടെ നമുക്ക് പറയാം. അതായത് നമുക്ക് ഒരു ഇമെയിൽ I D ഉണ്ടെങ്കിൽ ആ ഇമെയിൽ I ഡിയിലെ യൂസർ നെയിമും ഇമെയിൽ പ്രൊവൈഡർ നെയിമും, അതായത് ഒരു ഇമെയിൽ I ഡിക്ക് എന്ന് പറഞ്ഞാൽ രണ്ട് പ്രധാനപ്പെട്ട പാർട്സ് ഉണ്ട്. First one user name, second one email provider name. അതായത് യൂസർ നെയിം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ R J Jisha ninety four at Gmail dot com എന്ന് പറഞ്ഞൊരു മെയിൽ I D അവിടെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് യൂസർ നെയിം എന്ന് പറഞ്ഞാല് നമ്മൾ കൊടുക്കുന്ന പേര്, അതായത് യൂസർ എന്ന് പറഞ്ഞാല് കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന ഏതൊരു വ്യക്തിയെയും നമുക്ക് യൂസർ എന്ന് പറയാം. അപ്പൊ നമ്മൾ കൊടുത്ത പേര്, ഇമെയിൽ I D create ചെയ്യാൻ നേരം നമ്മൾ കൊടുത്ത പേര്, that is user name. അപ്പൊ ഇവിടെ നമ്മളുടെ യൂസർ നെയിം എന്ന് പറഞ്ഞാല് R J Jisha ninety four എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇമെയിൽ പ്രൊവൈഡറിന്റെ, നമ്മൾ എവിടാണ് അക്കൗണ്ട് എടുത്ത് ഇമെയിൽ അയക്കാൻ ഇമെയിൽ അയക്കാൻ വേണ്ടി നമ്മൾ എവിടെയാണോ അക്കൗണ്ട് എടുത്തിരിക്കുന്നത്, that is email provider. അപ്പൊ ഇവിടെ നമ്മുടെ ഇമെയിൽ പ്രൊവൈഡർ എന്ന് പറഞ്ഞാൽ ജിമെയിൽ ആണ്. നമ്മൾ ജിമെയിലാണ് അക്കൗണ്ട് എടുത്തത്. അപ്പൊ ഫസ്റ്റ് വൺ യൂസർ നെയിം, അതായത് നമ്മൾ കൊടുക്കുന്ന പേര്. ലാസ്റ്റ് വൺ ഇമെയിൽ പ്രൊവൈഡറിന്റെ പേര്, അതായത് ഇമെയിൽ അയക്കാൻ വേണ്ടി നമ്മൾ എവിടെയാണോ അക്കൗണ്ട് എടുത്തിരിക്കുന്നത്. നമ്മളിപ്പോ ജിമെയിലാണ് അക്കൗണ്ട് എടുത്തിരിക്കുന്നത്. അപ്പൊ ഇനി യൂസർ നെയിമിനെയും ഇമെയിൽ പ്രൊവൈഡറിനെയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യാനാണ് നമ്മൾ ഈ ഒരു at the rate symbol use ചെയ്യുന്നത്. അപ്പൊ പ്രധാനപ്പെട്ട മൂന്ന് കാര്യം നമുക്ക് ഇമെയിൽ I ഡിയിലുണ്ട്. First one user name, that is നമ്മൾ കൊടുക്കുന്ന പേര്. അടുത്തത് ഇമെയിൽ പ്രൊവൈഡർ നെയിം, നമ്മൾ എവിടാണോ അക്കൗണ്ട് എടുത്തിരിക്കുന്നത്. ഇനി ഈ യൂസർ നെയിമിനെയും ഇമെയിൽ പ്രൊവൈഡർ നെയിമിനെയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഈ ഒരു അറ്റ് the rate symbol. ഇപ്പൊ മനസ്സിലായല്ലോ എന്താണ് യൂസർ നെയിം അല്ലെങ്കിൽ എന്താണ് ഇമെയിൽ പ്രൊവൈഡറിന്റെ പേരെന്ന്. അപ്പൊ ഇവിടെ ഞാനൊരു M N P at Gmail dot com എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് തന്നെ പറയാൻ പറ്റും ഇതിനകത്ത് യൂസർ നെയിം ഏതാണ് അല്ലെങ്കിൽ ഇമെയിൽ പ്രൊവൈഡർ നെയിം ഏതാണ്. അപ്പൊ ജസ്റ്റ് നമ്മുടെ ക്ലാസ് കണ്ടിട്ട് കമന്റ് ആയിട്ട് ചെയ്യണം. ഈ പറഞ്ഞിരിക്കുന്ന രണ്ട് ഇമെയിൽ I ഡിയിലെയും യൂസർ നെയിം ഏതാണ്, അതുപോലെ തന്നെ ഇമെയിൽ പ്രൊവൈഡർ നെയിം ഏതാണ് കമന്റ് ആയിട്ട് ചെയ്യണം. അപ്പൊ ചെറിയൊരു ടാസ്ക് ആണ്, മൂന്ന് രണ്ട് കാര്യമേ ഉള്ളൂ. അപ്പൊ അത് നമ്മുടെ ക്ലാസ് കാണുന്നവരൊക്കെ ചെയ്തിടണേ. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് നമുക്ക് ഫ്ലാഷ് ഫിൽ ഉപയോഗിച്ച് ഇതിനകത്തെ യൂസർ നെയിം മാത്രം എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് നോക്കാം. അപ്പൊ യൂസർ നെയിം മാത്രം കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ ഫസ്റ്റ് ടൈപ്പ് ചെയ്തിരിക്കുന്ന I ഡിയുടെ യൂസർ നെയിം മാത്രം ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സെയിം സെയിം പ്രൊസീജിയർ നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഡാറ്റാ മെനു, അതിൽ നിന്നും ഡാറ്റാ മെനു, അതിൽ നിന്നും ഫ്ലാഷ് ഫില്ല്. അപ്പൊ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് താഴോട്ടുള്ള ബാക്കി ഇമെയിൽ I ഡിയുടെ യൂസർ നെയിം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ എത്ര യൂസർ നെയിം ഉണ്ടെങ്കിലും അല്ലെങ്കിൽ എത്ര ഇമെയിൽ I D ഉണ്ടെങ്കിലും എത്ര വലിയ ലിസ്റ്റ് ഉണ്ടെങ്കിലും ഇതിൽ നിന്നെല്ലാം നമുക്ക് സിമ്പിൾ ആയിട്ട് ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും അതുപോലെ തന്നെ യൂസർ നെയിമും എന്ത് കാര്യം വേണേലും നമുക്ക് ഈസിലി കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അപ്പൊ അത് ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം സിസ്റ്റം ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളവർ ചെയ്ത് നോക്കണം. പിന്നെ ഓരോ സിസ്റ്റം അനുസരിച്ചിട്ട് വ്യത്യാസം വരാം. നമ്മളിപ്പം വിൻഡോസ് ഇലവൻ ആണ് ചെയ്യുന്നത്. വിൻഡോസ് ഇലവനില് ഡാറ്റ മെനു ഉണ്ട്, അതുപോലെ തന്നെ ഫ്ലാഷ് ഫില്ലും ഉണ്ട്. എനിക്ക് വിൻഡോസ് സെവൻ ഒക്കെ ആണെങ്കിൽ അതിനകത്ത് കാണാൻ സാധ്യതയില്ല. അപ്പൊ നിങ്ങളുടെ കയ്യിരിക്കുന്ന സിസ്റ്റത്തിൽ ചെയ്ത് നോക്കണം.
എല്ലാവരും ഇപ്പം നമ്മളുടെ ഇന്നത്തെ ക്ലാസ് കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതിലുപരി നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അതൊക്കെ അവൈലബിൾ ആയിട്ടുള്ളവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്ന് കൂടെ പറയുക. അപ്പം വേറെ വിശേഷമൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ വിശേഷം ഉണ്ടെങ്കിൽ കമൻസ് ആയിട്ടൊക്കെ അറിയിക്കുക. എല്ലാവരുടെയും കമൻസുകളൊക്കെ കാണുന്നുണ്ട്, സമയം പോലെ എല്ലാത്തിനും റിപ്ലൈ ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നാളെ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.